നമസ്കാരം. വലിയ ഒരു വിവാദത്തിന് ചർച്ചകൾക്ക് ഒക്കെ ശേഷം നിമിഷപ്രിയയുടെ കേസിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ആകാംക്ഷ, ആശങ്ക ഒക്കെ പലരും ഉന്നയിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നിമിഷപ്രിയയുടെ കേസിൽ യെമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്ന നിമിഷപ്രിയയുടെ കേസിൽ ശിക്ഷ നീട്ടിവെച്ചു എന്നുള്ള തീരുമാനത്തിന് അപ്പുറത്തേക്ക് മറ്റൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. അതിൻ്റെ തുടർച്ചയായി കാന്തപുരത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാക്കിയ തുടർച്ചയാണ് ആ തരത്തിൽ ശിക്ഷ നീട്ടിവെക്കാനുള്ള കാരണം എന്നുള്ള ചർച്ചകളിലേക്ക് ആ ഇടപെടലൊക്കെ വന്നു. അതിൻ്റെ ബാക്കി പത്രം എന്ന നിലയിൽ അതൊരു വിവാദ ചർച്ചയായി വിദ്വേഷ പ്രചരണങ്ങൾക്ക് ഇടയാക്കി. മാത്രമല്ല, ആ കാര്യത്തിൽ നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ തന്നെ നേരിട്ട് ഇടപെടുന്ന സ്ഥിതി വന്നു. സാമുവൽ ജെറോം എന്ന മനുഷ്യൻ അവിടെ നിന്ന് നിമിഷപ്രിയയുടെ അമ്മയെയും കൊണ്ട് യമനിൽ പോയി. അതിനുശേഷം സാമുവൽ ജെറോമിന് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും പണം പിരിച്ചു നൽകിയ പണത്തെക്കുറിച്ചുള്ള തർക്കങ്ങളുണ്ടായി. ചില വിദ്വേഷ ചർച്ചകൾ കൂടിയുണ്ടായി. നിമിഷപ്രിയ കേസിൽ ഇരയായ ആളുടെ സഹോദരങ്ങൾ നിമിഷപ്രിയക്ക് മാപ്പ് നൽകേണ്ട ശരിയ നിയമപ്രകാരം ഏറ്റവും ഒടുവിലത്തെ അപ്പീലായ കുടുംബത്തിന്റെ മാപ്പ് ലഭിക്കേണ്ട ഒരപേക്ഷയുമായാണ് ഇപ്പോൾ നിമിഷപ്രിയ നിൽക്കുന്നത്. ആ മാപ്പ് ലഭിക്കുന്ന സാഹചര്യത്തിന് തടസ്സമുണ്ടാക്കും വിധത്തിലുള്ള ചർച്ചകൾ തന്നെ ഉയർന്നു വന്നു. അവരുമായി നേരിട്ട് ചിലർ ബന്ധപ്പെട്ട് മാപ്പ് നൽകരുത് എന്ന് പറയുന്നതായുള്ള വാർത്തകൾ വന്നു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ സഹോദരൻ, ഇരയാക്കപ്പെട്ട ആളുടെ സഹോദരൻ തന്നെ രംഗത്ത് വന്ന് അങ്ങനെ ഒരു കാര്യമേ ഇല്ല, ഞങ്ങൾ മാപ്പ് നൽകുന്ന കാര്യമേ ഇല്ല എന്ന നിലപാടും രംഗത്ത് വന്നതുവരെയാണ് ഒടുവിൽ വന്ന വാർത്തകൾ. എന്നാൽ പിന്നീട് നമ്മൾ ഇതുവരെ വാർത്തകളിലേക്ക് വരാത്ത ചില ഡെവലപ്മെന്റ് ഉണ്ടായി എന്നാണ് കാന്തപുരവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ജവാദ് മുസ്തഫ വി ഇത് സംബന്ധിച്ച ചില വിശദീകരണങ്ങൾ നൽകുന്നുണ്ട്. ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ് അടക്കം അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു വിശദമായ കുറിപ്പ് ഇട്ടിട്ടുണ്ട്. ആ കുറിപ്പിലെ വിശദാംശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഒടുവിൽ ഈ വീഡിയോയുടെ കൺക്ലൂഷനിൽ എത്തിച്ച് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാം. ജവാദ് മുസ്തഫ വി പറയുന്നത് ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ആക്ടിവിസ്റ്റുകളെ, സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന സഹോദരങ്ങളെ, നിമിഷപ്രിയ കേസിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിലൂടെ നിലവിൽ ഉണ്ടായിട്ടുള്ളത് വധശിക്ഷ താൽക്കാലികമായി മരവിപ്പിക്കുന്ന നടപടി മാത്രമാണ്. ശിക്ഷ നടപ്പിലാക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള സമയത്ത് ഉസ്താദിലൂടെ ലഭിച്ച ആ ഉത്തരവ് വലിയ ആശ്വാസം തന്നെയായിരുന്നു. പക്ഷെ വധശിക്ഷ ഒഴിവാക്കാനും മോചനം സാധ്യമാക്കാനും ഇനിയും അനേകം കടമ്പകൾ കടക്കേണ്ടതുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ക്രൂരമായി കൊല ചെയ്യപ്പെട്ട സഹോദരന്റെ ബന്ധുമിത്രാദികളുടെയും സ്നേഹിതരുടെയും വേദന നാം ഊഹിക്കുന്നതിലും അപ്പുറമാണ്. നീണ്ട 8 വർഷക്കാലം അവർ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ വിജയമാണ് ഈ വധശിക്ഷ. അവരുടെ സഹോദരന്റെ രക്തത്തിന് പകരം അവർക്ക് ലഭിച്ച നീതി. അതിലാണ് നാം വിട്ടുവീഴ്ചയും ക്ഷമയും ചോദിക്കുന്നത്. ഒരിക്കലും അത് നമ്മുടെ അവകാശമല്ല. കരുണാർദ്രമായ മനസ്സിൻ്റെയും സ്വഭാവ മഹിമയുടെയും ഉടമകളായ യമനികളുടെ ഔദാര്യമാണ് നാം യാചിക്കുന്നത്. ഇത്രയും സങ്കീർണമായ ഒരു കേസിൽ കുടുംബവുമായി അനുനയ ചർച്ചകൾ നടത്തി മാപ്പ് നൽകാൻ സന്നദ്ധരാക്കുക എന്നത് നിസ്സാരമായ ഒരു ഉദ്യമമല്ല.
അങ്ങേയറ്റം ശ്രമകരമായ ദൗത്യമാണ് ശൈഖ് ഹബീബ് ഉമർ ബിൻ ഹഫീലിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാകും എന്നും അവ ഏകോപിപ്പിക്കാൻ ദുഷ്കരമാണ് എന്നും നമുക്ക് ഊഹിക്കാവുന്നതാണല്ലോ. ഈ പരിശ്രമങ്ങൾ നടക്കുന്നത് സോഷ്യൽ മീഡിയയിൽ അല്ല എന്നത് നാം ഉൾക്കൊള്ളണം. ഗ്രൗണ്ട് റിയാലിറ്റി നാം ഫേസ്ബുക്കിൽ കാണുന്നതല്ല. പ്രതീക്ഷാർഹമായ രൂപത്തിൽ നമ്മുടെ നീക്കങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിന് പ്രായോഗികമായ തടസ്സങ്ങളുണ്ട്. അതിനിടയിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കാണുന്ന ബഹളങ്ങളുടെയും തർക്കങ്ങളുടെയും പിന്നാലെ പോയി ഇല്ലാത്ത തടസ്സങ്ങൾ നമ്മളായി ഉണ്ടാക്കരുത്. മലയാളത്തിലെ പ്രമുഖമായ രണ്ട് മാധ്യമങ്ങളുടെ പ്രവർത്തനം ഇപ്പോഴും ഈ നിലയിലായി പോകുന്നുണ്ട്. സ്വാഭാവികമായ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്ന യമനിലെ സഹോദരങ്ങളുടെ ഫേസ്ബുക്ക് കമൻറ്റുകളിലും ഇൻബോക്സിലും പോയി എരുതിയിൽ എണ്ണയൊഴിച്ച് കൊടുക്കുന്നവരുടെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ശരീഅ നിയമപ്രകാരം ആരുടെ സമ്മതമാണോ നമുക്ക് ആവശ്യമുള്ളത് അവരെല്ലാം ചർച്ചകളിൽ നമ്മളോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. ഉപാധികളുടെ കാര്യത്തിൽ മാത്രമേ അന്തിമ തീരുമാനം ആകാനുള്ളൂ. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സന്തോഷ വാർത്തകൾ നമ്മളെ തേടിയെത്തും. ക്ഷമയോടെ കാത്തിരിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഓരോ നീക്കങ്ങളും അതിൻ്റെ ഫലങ്ങളും അറിയിക്കേണ്ടവരെ അതാത് സമയം ഉത്തരവാദപ്പെട്ട ആളുകൾ അറിയിക്കുന്നുണ്ട്. കാന്തപുരം വിരോധം ശ്വാസവായുവായി കൊണ്ടു നടക്കുന്നവരെ എന്തെങ്കിലും ബോധ്യപ്പെടുത്താനാവും എന്ന് കരുതുന്നില്ല. ചന്ദ്രനെ പിളർത്തി കാണിച്ചപ്പോഴും ബോധ്യപ്പെടാത്ത അബൂ ജഹലുമാരുടെ മുന്നിൽ മറ്റാർക്കും ലഭിക്കാത്ത വിധിയുടെ പകർപ്പുമായി വന്ന ഉസ്താദിനെ ബോധ്യപ്പെടാത്തവർ ഒന്നുമല്ലല്ലോ. അവരെ ബോധ്യപ്പെടുത്തലും പിന്തുണ വാങ്ങലും അല്ല നമ്മുടെ ലക്ഷ്യം. ദയവു ചെയ്ത് പ്രബുദ്ധ മലയാളികളും മാധ്യമങ്ങളും അല്പം ജാഗ്രത കാണിക്കണം. ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് യാതൊരു റോളുമില്ലാത്ത ആളുകളുടെ അനാവശ്യമായ ഇടപെടലുകളുമായി എൻഗേജ് ചെയ്യുന്നത് അപഹാസ്യമാണ്. അവഗണിക്കേണ്ടതിനെ അവഗണിക്കാൻ കഴിയലാണ് പക്വത. അവർക്കുള്ള മറുപടികൾ കാലം നൽകും. ഉസ്താദ് ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. തുടർന്നും അങ്ങനെ തന്നെ നിർവഹിക്കപ്പെടും. അതൊക്കെ ബോധ്യപ്പെടേണ്ട ആളുകൾക്ക് പരിപൂർണമായും ബോധ്യപ്പെട്ടതാണ്. കൂടെ നിൽക്കാത്തവർ ഏറ്റവും ചുരുങ്ങിയത് ഉസ്താദിൻ്റെ വഴിയിൽ കല്ലും മുള്ളും വാരി വിതറുന്ന പരിപാടിയെങ്കിലും അവസാനിപ്പിക്കണം എന്നാണ് ജവാദ് മുസ്തഫാവി പറയുന്നത്. ജവാദ് മുസ്തഫാവിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിലെ 3 പോയിന്റുകൾ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, നമ്മൾ അറിയുന്നത് പോലെയല്ല കാര്യങ്ങൾ, ശ്രമങ്ങൾ വീണ്ടും തുടരുകയാണ്. ആദ്യഘട്ടം കഴിഞ്ഞതിന് ശേഷവും ചർച്ചകൾ കാര്യമായി നടക്കുന്നുണ്ട്. മാപ്പ് നൽകുന്നതിന് ആരുടെ സമ്മതമാണോ വേണ്ടത് ആ ആൾക്കാരുമായുള്ള ചർച്ചകളാണ് നടക്കുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തേത്, ചർച്ചകൾക്ക് ഒരു ശുഭപര്യവസായിയായ സാഹചര്യം ഉണ്ടാകും, ഒരു നല്ല പരിണാമഗുപ്തി ഉണ്ടാകും എന്നുള്ളതാണ് മുസ്തഫാവി വിശദീകരിക്കുന്നതിലും നമുക്ക് മനസ്സിലാവുന്നത്. സന്തോഷകരമായ വാർത്ത വരും, അതിനുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്, അതിലേക്കുള്ള സൂചനകൾ ലഭ്യമാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത്, ഇപ്പോഴും കാന്തപുരം വിരോധം മൂത്ത് വിദ്വേഷ പ്രചരണം നടത്തുന്ന ആളുകളോട് അത് അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ അപേക്ഷയാണ്. ഒരുപക്ഷെ കാന്തപുരം ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു നീക്കം ഒരു ഫലവത്താകുന്ന നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്ന് നമുക്ക് സാമാന്യ യുക്തി വെച്ച് തന്നെ ബോധ്യപ്പെടുന്നതാണ്. കാന്തപുരം അത് സംബന്ധിച്ച ആദ്യത്തെ ഉത്തരവ് പരസ്യമാക്കിയപ്പോൾ തന്നെ ഇത് വ്യാജമാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചവർ നിരവധിയായിരുന്നു. മാത്രമല്ല, കേന്ദ്ര സർക്കാർ പോലും ഇത് സംബന്ധിച്ച് BJPയുടെ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിശദീകരണത്തിന് സമാനമായ നിലപാടുകൾ കൈക്കൊണ്ടത് നമ്മൾ കണ്ടതാണ്. തൊട്ട് തലേന്നാൾ വരെ കോടതിയിൽ പോലും ഇങ്ങനെയൊരു സാധ്യത പോലുമില്ല എന്ന് എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്നു എന്ന നിലപാട് കൈക്കൊണ്ടതിന് ശേഷമാണ് കാന്തപുരത്തിൻ്റെ ഇടപെടലിൻ്റെ തുടർച്ചയായിട്ടുണ്ടാവുന്ന റിസൾട്ട് വരുന്നത്. ആ റിസൾട്ടിന്മേൽ പിന്നീട് കൈവെക്കാനാണ് സർക്കാരടക്കം നീങ്ങിയത്. പക്ഷേ അതുവരെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. എന്തായാലും ഈ തരത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ശുഭകരമായ ഒരു വാർത്ത ലഭിക്കും എന്നാണ് ആത്യന്തികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിമിഷപ്രിയ ഉൾപ്പെട്ട കേസിൽ അവർ നിരപരാധിയാണ് എന്ന് വിധിച്ച് വെറുതെ വിടുന്നൊരു പരിപാടിയല്ല അവിടെ നടക്കുന്നത്. അതിനകത്ത് അവിടുത്തെ കേസിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നമ്മൾ അപ്പീലൊക്കെ കൊടുത്തു പോകുന്നത് പോലെ ഒടുവിലത്തെ ഒരു സാധ്യതയാണ് ശരിയ നിയമപ്രകാരം ഇരയാക്കപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകുക എന്നുള്ളത്. ആ മാപ്പിനാണ് ഇപ്പോൾ അപേക്ഷിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ ചെയ്തത് വലിയ തെറ്റാണ്, അതിൽ മാപ്പ് തരണം, ജീവിക്കാൻ അനുവദിക്കണം എന്നുള്ളൊരു മാപ്പാണ് നമ്മൾ അപേക്ഷിക്കുന്നത്. അതാണ് നിമിഷപ്രിയ അപേക്ഷിക്കുന്നത്. ആ മാപ്പിന്മേലുള്ള തീരുമാനമാണ് ഇനി വരേണ്ടത്. അതിൻ്റെ തുടർച്ചയായി അവർ നീണ്ട കാലം ഫൈറ്റ് ചെയ്ത് വാങ്ങിയ ഒരു ശിക്ഷയുടെ ഒരു കോടതി ഉത്തരവിൻ്റെ അവസാനത്തെ ഭാഗം, അതിനുശേഷമുള്ള ഭാഗമാണ് ഇപ്പോൾ അവരുടെ വിശാലമായ മനസ്സിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇനി നമുക്ക് അല്ലെങ്കിൽ നിമിഷപ്രിയക്ക് കിട്ടേണ്ടത്. അതുകൊണ്ട് ഇത് നിമിഷപ്രിയ നിഷ്കളങ്കയാണ് എന്നുള്ള വാദത്തിനൊക്കെ അപ്പുറത്ത് അവിടുത്തെ ഒരു നിയമത്തിൻ്റെ സാധ്യത പരിശോധിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് കുടുംബം സമ്മതിക്കുകയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള നീക്കമാണ് നടത്തുന്നത്. ഒടുവിൽ എന്താണ് അവസാന ഘട്ടത്തിലെത്തി, ഇനി എന്താണ് ഡീലിങ്സ്, അവരുമായിട്ടുള്ള എന്താണ് അതിന് പകരം നൽകേണ്ടത് എന്നത് സംബന്ധിച്ച ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് മുസ്തഫാവിയുടെ പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച ചർച്ചകളുടെ ഒടുവിലേക്ക് കാര്യങ്ങളെത്തി. ഇനി ആരും ഇത്തരത്തിൽ വ്യാജ പ്രചരണത്തിനും ഫേസ്ബുക്ക് വഴിയോ നേരിട്ടോ അവരുടെ കുടുംബക്കാരെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളിലേക്ക് പോകരുത്. കേരളത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ തൂക്കിക്കൊല്ലണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ വ്യാപകമായി നടക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാം. അത് കാന്തപുരം വിരോധമാണ് പ്രധാന അടിസ്ഥാനമാക്കി വെച്ചിട്ടുള്ള ആളുകളാണ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. ജവാദ് മുസ്തഫാവിയും അത് തന്നെയാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരാളുടെ ജീവൻ പെട്ടെന്ന് തന്നെ തൂക്കിക്കൊന്ന് അവസാനിപ്പിക്കണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അങ്ങനെ പോകുന്നതിന് പകരം വിശാലമായ ഒരു മതത്തിനും ജാതിക്കും ഒക്കെ അപ്പുറത്ത് മാനുഷികമായ ഈ ഇടപെടലിൻ്റെ ആത്മാർത്ഥത തിരിച്ചറിയുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാവുന്നത്. കാന്തപുരം ഈ കാര്യത്തിൽ നടത്തിയ ഇടപെടലുകളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. മുസ്തഫാവിയുടെ ഈ പോസ്റ്റിൽ നിന്ന് ഇപ്പോൾ എന്താണ് നിമിഷപ്രിയ കേസിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാവുന്ന ചില പോയിന്റുകളുണ്ട്. അത് നിങ്ങളെ അറിയിക്കാൻ തിരിച്ചു വന്നതാണ്. കൂടുതൽ ഡെവലപ്മെന്റ് വരുമ്പോൾ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.